ഉത്തരാഖണ്ഡ് ജോഷിമഠിൽ ദുരിതബാധിതർക്കുള്ള സഹായവുമായി പോയി മടങ്ങിയ വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച മലയാളി വൈദികൻ ഫാദർ മെൽവിൻ പള്ളിത്താഴത്തിന്റെ മൃതസംസ്കാരം രാവിലെ 9-ന് കോട്ദ്വാർ സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു. കോട്ദ്വാർ സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന മൃതസംസ്കാര ചടങ്ങിൽ ബിജ്നോർ രൂപതാധ്യക്ഷൻ മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
के लिए हम भक्तों पर प्रभुवर अपने आशीष दो, अब सदा एवं सर्व सदा।
ഇന്നലെ അമ്മ പറഞ്ഞ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു. ദൈവത്തിന്റെ ആ സമയം പൂർത്തീകരണ സമയത്തിന് പൂർത്തിയിൽ എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. സർവശക്തനായ ദൈവം മെൽവിനച്ചന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഒരു മാധ്യമമായിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചത്. നിങ്ങളിലൂടെ മെൽവിനച്ചൻ ഒരു കുഞ്ഞായി ജനിക്കുകയും നിങ്ങൾ ആ കുഞ്ഞിനെ വിശ്വാസത്തിൽ വളർത്തി, ദൈവസ്നേഹത്തിൽ വളർത്തി നല്ല മുന്നോട്ട് നയിക്കുകയും ആ വിശ്വാസവും ആ സ്നേഹവും ആ ചൈതന്യവും എന്നും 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 നിലനിർത്തിക്കൊണ്ട് മെൽവിനച്ചൻ ജീവിച്ചു പോന്നു. ആ സ്നേഹത്തിന്റെ, ആ വിശ്വാസത്തിന്റെ, ആ ചൈതന്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും മെൽവിന്റെ ജീവിതത്തിൽ ഈ പുരോഹിത ജീവിതത്തിലൂടെ എപ്പോഴും പ്രദർശിപ്പിച്ചിരുന്നു എന്നത് വളരെ ഒരു സന്തോഷകരമായൊരു കാര്യമാണ്.
ബിഷപ്പ് എമിരറ്റസ് മാർ ജോൺ വടക്കേലും ഫാദർ മെൽവിന്റെ അടുത്ത ബന്ധുവായ ഫാദർ രജിത്ത് ചക്കിങ്കൽ, CMI സഭയുടെ ബിജിനോർ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ബെന്നി തട്ടിലും രൂപതയിലെ വികാരി ജനറാളുമാരും ദിവ്യബലിയിലും മൃതസംസ്കാര ശുശ്രൂഷയിലും സഹകാർമ്മികത്വം വഹിച്ചു.
हे पूज्य पुरोहित, हम यहाँ तक आ पहुंचे हैं। अब प्रभु के दूतगण आपको परमधाम की ओर ले जाए। आपकी पुण्य योग्यताएं आपके साथ रहे और प्रभु आपको पुनरुत्थान में महिमान्वित करे, अब सदा और सर्वदा।
സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആഗ്ര, ഗോരഖ്പൂർ, ജയ്പൂർ രൂപതാധ്യക്ഷന്മാരുടെയും അനുശോചന സന്ദേശം വായിച്ചു. ഫാദർ മെൽവിന്റെ മാതാപിതാക്കളായ എബ്രഹാം, കാതറിൻ, സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, പിതൃ സഹോദരൻ, ഭാര്യ മാതാവിന്റെ സഹോദരിയുടെ പുത്രൻ ഫാദർ ഫിലിപ്പ് ചക്കുമൂട്ടിൽ, ചക്കിട്ടപ്പാറ സെന്റ് ആന്റണീസ് ഇടവകയുടെ പ്രതിനിധി ബെന്നി മാളിയക്കൽ, ഫാദർ മെൽവിന്റെ അമ്മാവനും സഹോദരനും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത് തങ്ങളുടെ എല്ലാമെല്ലാമായ മെൽവിനച്ചന് അന്ത്യചുംബനം നൽകി.
दीपक जो जल रहा था प्रभु की पावन वेदी पर, जलते जलते मिट गया है वो, जग ज्योति में समा गया है।
ഫാദർ മെൽവിന്റെ ആകസ്മികമായ മരണവിവരമറിഞ്ഞ് ചക്കിട്ടപ്പാറയിലുള്ള വീട്ടിലേക്ക് വൈദികരും സന്യസ്തരുമടക്കം നൂറുകണക്കിന് ജനങ്ങളെത്തി കുടുംബത്തെ അനുശോചനം അറിയിച്ചിരുന്നു. താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോൺ ഒറവങ്കര, രൂപതാ ചാൻസലർ ഫാദർ ബെന്നി മുണ്ടനാട്ട്, ചക്കിട്ടപ്പാറ പള്ളി വികാരി ഫാദർ മിൽട്ടൺ മുളങ്ങാശ്ശേരി എന്നിവരും വീട്ടിലെത്തി അനുശോചനം അറിയിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ ജോഷിമഠിൽ ഭൂമി പിളർന്നു താഴ്ന്നു മൂലം ദുരിതത്തിലായ പ്രദേശവാസികൾക്ക് അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളുമായി പോയ ഫാദർ മെൽവിൻ തന്റെ ദൗത്യം പൂർത്തിയാക്കിയുള്ള മടക്കയാത്രയിലാണ് മരണപ്പെട്ടത്. വാഹനം കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ബിജ്നോർ രൂപതയ്ക്ക് വേണ്ടി സേവനം ചെയ്തിരുന്ന അദ്ദേഹം ജോഷിമഠിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി ഒറ്റയ്ക്ക് യാത്ര തിരിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി പ്രിയപ്പെട്ടവരുമായി പങ്കുവച്ചിരുന്നു. മീററ്റ്, ഗോരഖ്പൂർ, അജ്മീർ, ആഗ്ര, ഡൽഹി രൂപതകളിൽ നിന്നുള്ള നിരവധി വിശ്വാസികളും വൈദികരും സന്യസ്തരും മെൽവിൻ അച്ഛന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു.
മെൽവിനച്ചൻ അവസാന നിമിഷങ്ങളിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ ലോകമെമ്പാടും എത്തിക്കഴിഞ്ഞു. അതുവഴി ഒരു വൈദികൻ എങ്ങനെ ആയിരിക്കണമെന്നും മറ്റുള്ളവരുടെ വേദനകളെ കണ്ടുകൊണ്ട് ഒരു വൈദികൻ എങ്ങനെ ജീവിക്കണമെന്നും മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കണമെന്നും മെൽവിനച്ചൻ അവസാന ദിവസങ്ങളിൽ നമ്മെ കാണിച്ചു തന്നു. അത് മാത്രം മതി പ്രിയപ്പെട്ട അപ്പച്ചാമ്മച്ചി നിങ്ങൾക്ക് അഭിമാനിക്കാനായിട്ട്. യേശുവിന്റെ മടിയിൽ തലചായ്ച്ച് ഉറങ്ങുന്ന ആ മകനെ ഓർത്ത് അഭിമാനിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മാത്രം മതി.
Shekinah news, Delhi.